Guys, അപ്പം നമ്മൾ കുറേ നാളുകൾക്ക്ശേഷം വീണ്ടും ചൂണ്ടിടാൻ വന്നേക്കാൻ കേട്ടോ. അപ്പം ഞാൻ വന്നേക്കണത് നമ്മുടെ ചെല്ലാനത്താണ് നമ്മൾ ചൂണ്ടിടാൻ വന്നേക്കണേ കേട്ടോ. അപ്പം ഞാനിവിടെ വന്നത് മെയിനായിട്ട് എന്ന് വെച്ചാൽ ഷാഡ് അടിക്കാനാണ്. അപ്പോൾ ഷാഡ് ഞാൻ കുറേ നേരം അടിച്ചു നോക്കി, അപ്പോൾ ഒരു രക്ഷയുണ്ടായില്ല. അപ്പോൾ കടൽ ഇച്ചിരി റഫാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ തലേ ദിവസം വാങ്ങിച്ചു വെച്ച ചെമ്മീനാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്കിന്നൊക്കെ പെട്ടെന്ന് ഊരി കളയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീനാണ് ഞാൻ ഉപയോഗിക്കണത്. അപ്പോൾ അത് ഹുക്ക് ഉപയോഗിക്കുന്നത് ഞാനൊരു പന്ത്രണ്ടിൻ്റെ ഹുക്ക്. അപ്പോൾ ഈ ചെമ്മീൻ തൊണ്ട് കളഞ്ഞ്, വലിയ ചെമ്മീനാണ്. അപ്പോൾ തൊണ്ട് കളഞ്ഞിട്ട് രണ്ട് പീസാക്കി ഇടാന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷാഡ് കുറേ നേരം അടിച്ചു നോക്കി, അപ്പോൾ ഒരു രക്ഷ ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പന്ത്രണ്ടിൻ്റെ ഹുക്ക് ഉപയോഗിച്ചേക്കണേ. അതുപോലെ തന്നെ വെയിറ്റ് ആയിട്ട് നമ്മൾ സാധാരണ അറിയാലോ കല്ലാണ് ഉപയോഗിച്ചാണ്, ടേപ്പ് ഇട്ടിട്ട് കല്ലാണ് ഉപയോഗിച്ചാണ്. കാരണം നമ്മൾ തൊട്ടടുത്ത് തന്നെ ഇടണേ. കാരണം ഇനിയിപ്പോൾ വല്ല കറുപ്പോ ഏരിയ കിട്ടുമോ നോക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ട്രൈ ചെയ്യണേ കേട്ടോ. അപ്പോൾ അതേക്ക് ചെമ്മീൻ ഇതുപോലെ തൊണ്ട കളഞ്ഞ് ഇതുപോലെ ചെറിയ രണ്ട് പീസാക്കിയിട്ട് നമുക്ക് ഇട്ട് നോക്കാം. അപ്പം ഞാൻ ശരിക്കും ബൈറ്റ് കാസ്റ്റർ ഞാൻ ബൈറ്റ് ഫിഷിങ്ങിന് കൊണ്ടുവരാറില്ല. മെയിനായിട്ട് ഞാൻ സ്പിന്നിങ് റീലാണ് സാധാരണ കൊണ്ടുവരാറ്. പക്ഷെ ഞാനിന്ന് ഷാഡ് അടിക്കാൻ വന്നതുകൊണ്ടാണ് ബൈറ്റ് കാസ്റ്റർ എടുത്തത്. അപ്പോൾ റോഡ് ഞാൻ സെവൻ ഫീറ്റ് സീറോക്ക് എക്സ് ടി സീറോക്ക് എക്സ് ടി സെവൻ ഫീറ്റ്. ഓ വെള്ളം നോക്കി. ഇവിടുത്തെ ഒരു ഡേഞ്ചർ എന്ന് പറഞ്ഞാലേ, നമ്മളിപ്പോൾ മഴക്കാലമായതുകൊണ്ട് എല്ലാ ടെട്രാപോഡും അതുപോലെ കല്ലുള്ള സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര തെന്നലായിരിക്കും. പച്ച കളർ ഉണ്ടോ, അത് ഒക്കെ പായലാണ്. നമുക്ക് ഇവിടെ നിൽക്കാൻ തന്നെ ഭയങ്കര ഡേഞ്ചറാണ്. അത്യാവശ്യം നല്ല തിരമാലയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് മുകളിലേക്ക് കയറി വരുന്നുണ്ട്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഭയങ്കര കെയർഫുള്ളായിട്ട് നിൽക്കണം. കാരണം വെച്ചാൽ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സമയമാണ് ഇപ്പോൾ ഈ നമ്മുടെ മഴക്കാലം. ഓ അടിച്ചു, ആ ഒരു മീൻ അടിച്ചാണ്ട്. ഏരിയ ഏരിയ അല്ലെങ്കിൽ കറുപ്പായിരിക്കുള്ളൂ. ഈ സമയത്ത് ഏരിയ കറുപ്പിൻ്റെ ഒക്കെ മെയിൻ സമയമാണ് ഇപ്പം. മഴ മഴ എടാ ഒരു പണി കിട്ടി. പക്ഷേ അവിടെ ഇതേ കണ്ടോ, ഒരു നീളത്തിലൊരു ഇത് വല കിടക്കണുണ്ടോ. പക്ഷേ അവന്മാർ കൊണ്ടുവന്ന് വലയിട്ടിട്ടേ ആ കല്ലിൽ ഉടക്കിയിട്ട് അവിടെ ഇട്ടേച്ചും പോയേക്കാണ്. നമുക്ക് ആകെ പണി കിട്ടി. നമ്മളെ വന്ന് നിന്നത് അതിൻ്റെ കറക്റ്റ് ഫ്രണ്ടിൽ കണ്ടോ, അതേ ഒരു മീനുണ്ട്, അത് മുടക്കി പിടിച്ചേക്കാണ്. ഒരു രക്ഷയില്ല. ഓ പണി പാളി. മീൻ പോയാലും വേണ്ടില്ല, സാധനം എങ്ങനെയും പിടിച്ച് കളിച്ചാൽ അല്ലെങ്കിൽ നമ്മൾ അടുത്ത പുറത്ത് വീണ്ടും കെട്ടേണ്ടി വരും. നമ്മൾ രണ്ടുപേര് ഓ പോന്നു. ആ കുറച്ചു നേരം പണിയിട്ടിട്ടാണെങ്കിലും സംഭവം പോന്നു. പക്ഷേ മീൻ അത് മേലെ തെറിച്ച് പോയില്ല. കണ്ടോ, അതേക്ക് അത് ആ വല കീറി പോന്നേ. അപ്പോൾ ആ മീൻ എന്നാലും അതുമ്പോൾ തന്നെ ഞാനത് മീൻ പോട്ടേന്നിട്ട് പിടിച്ച് വലിച്ച് കുറേ നേരം ഇട്ട് വലിച്ചിട്ടാണ് അത് കിട്ടിയത്. മീൻ ഭയത്തിന് തെറിച്ച് പോയില്ല കേട്ടോ. പക്ഷേ ഇപ്പന്മാരെ അത് ഇനി ഉപയോഗിക്കാത്ത അവിടെ ഇട്ട് പോയേക്കുന്നതാണ്. കാരണം ആ തിരമാല കൊണ്ട് എനിക്ക് തോന്നുന്നു വല ഈ മുരിങ്ങയിലൊക്കെ കുടുങ്ങി മൊത്തം കുളമായിട്ട് പോയിട്ട് അവിടെ ഇട്ടേച്ചും പോയതാണ്. അപ്പം നമ്മൾ ഞാനത് ശ്രദ്ധിച്ചില്ല. വന്നപ്പോൾ ആ തിരമാല വലിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാനത് അവിടെ കിടക്കണ ഉരുട്ടി കിടക്കണുണ്ട്. പക്ഷെ അപ്പോഴത്തേക്കും മീനടിച്ചിട്ട് അതിനകത്ത് ഉടയ്ക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ലാത്തൊരു ചെറിയ ഏരിയയാണ്. ഈ ഏരിയയും ഹമൂറും ഇപ്പം കിട്ടേണ്ട സമയമാണ് നമുക്ക്. ഈ ഈ സമയത്ത് നല്ല വലിയ ഹമൂർ അഞ്ചും അഞ്ചും എട്ടും പത്തും കിലോൻ്റെ ഹമൂറുണ്ട്. പക്ഷേ ഇതുപോലെ കുഞ്ഞു ചെമ്മീൻ ഇട്ടൊന്നും കാര്യമൊന്നുമില്ല. ഒന്നെങ്കിൽ വലിയ ചെമ്മീൻ നല്ല അല്ലെങ്കിൽ വലിയ ഷാട് ശ്രിമ്പൊക്കെ ഇട്ട് നോക്കണം. അല്ലെങ്കിൽ മെയിനായിട്ട് നമ്മൾ ഈ ഹമൂറിനെ പിടിക്കുന്നത് വെച്ചാൽ കൂരീനെ ഇട്ടിട്ടാണ് മെയിനായിട്ട് പിടിക്കണത്. ആ ആദ്യം അടുത്ത മീൻ അടിച്ചിട്ടാ, അടുത്ത മീനടിച്ചു, അടിപൊളി. എന്തായാലും നമുക്ക് കൊത്തുണ്ട് നമുക്ക് ഈ സമയത്ത്. പക്ഷെ ഞാൻ ഷാഡ് കുറേ നേരം ഇട്ടിട്ട് ഒരു അനക്കമുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഭാഗ്യത്തിന് ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ ചെറിയ ഇതാണെങ്കിലും നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞില്ലേ, മഴക്കാലത്ത് എപ്പോഴും നമ്മൾ ചൂണ്ടിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കും, ടെട്രാപോഡിലൊക്കെ നിൽക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വീണ് കഴിഞ്ഞാൽ അതുപോലത്തെ ഗ്യാപ്പും ഉണ്ട്, അതുപോലത്തെ അത്രയും സ്ട്രോങ് ആണ്. നമ്മുടെ കൈയും കാലൊക്കെ ഉറപ്പായിട്ട് ഒടിയും. കണ്ടത് ആ കല്ലുമ്മൊക്കെ നോക്കിയൊരു പച്ച കളർ കണ്ടോ. ഞാൻ ഭയങ്കര സൂക്ഷിച്ചാണ് നിൽക്കണത്, ഭയങ്കര ഡേഞ്ചറാണ്. ഇടയ്ക്കും വെള്ളമൊക്കെ ഇങ്ങോട്ട് തിരമാല ഭയങ്കരമായിട്ട് ശക്തിയിൽ വന്ന് അടിക്കുക. അത് നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത്ര സ്ട്രോങ് ആയിരിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ അതൊക്കെ നോക്കി വേണം നിൽക്കാനായിട്ട്. ഈ മഴക്കാലത്ത് വളരെ ശ്രദ്ധിച്ച് വേണം കേട്ടോ നമ്മൾ ചൂണ്ടിടാൻ പോകാനൊക്കെ ആയിട്ട്. പല സ്ഥലത്തും പല സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം കൂടി അടിച്ചിട്ടുണ്ട്. ആ അടിപൊളി. ആ കൊത്തുണ്ട്, നമുക്ക് മീൻ കിട്ടുന്നുണ്ട്. ഈ സമയത്തൊക്കെ നല്ല മീനടിക്കും, തെരണ്ടി അടിക്കും. ഇനിയിപ്പോൾ അടുത്ത ഇത് ഏരിയ തന്നെയാണ്. അപ്പോൾ അടുത്ത ഒരു എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പല്ലിക്കോര, കുട്ടങ്കോര, അതുപോലെ തന്നെ കതിരാൻ ഇതൊക്കെ അടിച്ചു തുടങ്ങണം. പിന്നെ തെരണ്ടി അടിക്കും കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ എല്ലാവരും റെഡിയാക്കി വെച്ച ചൂണ്ടയും കുളത്തൊക്കെ വെച്ച് ഈ പത്തിൻ്റെ ഹുക്കൊക്കെ ആയിരിക്കും നല്ലത്. ഒരു പത്തിൻ്റെ ഹുക്കൊക്കെയാണ് പല്ലിക്കോര പിടിക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരു എട്ടിൻ്റെ ഏഴിൻ്റെ ഒക്കെ ഹുക്ക്, എട്ടിൻ്റെ ആറിൻ്റെ ഒക്കെ ഹുക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ കതിരാൻ കതിരാനും എനിക്ക് തോന്നുന്നു ഈ പത്തിൻ്റെ തന്നെ അടിക്കും. കാരണം അത്യാവശ്യം വലിപ്പമുള്ള കതിരാനൊക്കെ കിട്ടേണ്ട സമയമാണ് ഇപ്പം. അപ്പോൾ എല്ലാവരും എല്ലാം കുളത്തൊക്കെ റെഡിയാക്കി വെച്ചോ. രണ്ടാഴ്ച കൂടിയും കഴിഞ്ഞാൽ അത്യാവശ്യം പല്ലിക്കോര അവിടെ ഇവിടെയൊക്കെ ചെറിയ പല്ലിക്കോര അവിടെ ഇവിടെയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാഡിലും നമുക്ക് പല്ലിക്കോര അടിക്കാനായിട്ട് ചാൻസ് കൂടുതലുണ്ട്. അത്യാവശ്യം സൈസുള്ളതൊക്കെ ആണെങ്കിൽ സൈസുള്ള പല്ലിക്കോരൊക്കെ ആണെങ്കിൽ ഷാഡിൽ ഈസി ആയിട്ട് കയറി അടിച്ചോളും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ അൾട്രാ ലൈറ്റ് ഫിഷിംഗ് ഒക്കെ ചെയ്യണ ഒരു അങ്ങനെ ഷാഡുകളൊക്കെ ഒരു രണ്ടിഞ്ചിൻ്റെ ഒക്കെ ഷാഡുകളൊക്കെ മേടിച്ച് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം പല്ലിക്കോരൊക്കെ ഇനി അടിച്ചു തുടങ്ങണ സമയമാണ്. അതുപോലെ തന്നെ തെരണ്ടി പിടിക്കാനുള്ളൊരു ബൈറ്റിൽ വേണമെങ്കിൽ തെരണ്ടി ഇപ്പോൾ ചാ അയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തെരണ്ടി കിട്ടാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഹമൂറ് പിടിക്കാനുള്ളൊരു ഹമൂറ് ഇപ്പോൾ ബൈറ്റ് Fishing ആണ് ഉദ്ദേശിക്കണമെങ്കിൽ കൂരിയാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ ഷ്രിമ്പ് ഷാഡൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടും. വലിയ ഹമൂറൊക്കെ ഒരു എട്ടും പത്തും കിലോൻ്റെ ഒക്കെ ഹമൂറ് കിട്ടേണ്ട സമയമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു കുറച്ച് സമയം കൊണ്ടൊരു ഒരു അഞ്ച് ഏരിയും കിട്ടി, ഒരു ഹമൂറിൻ്റെ കുഞ്ഞും കിട്ടി. അപ്പം ഞാൻ എന്തായാലും ഇത് തീർന്നിട്ടില്ല, ചെമ്മീൻ തീർന്നിട്ടില്ല. ഞാൻ അല്പം നേരം കൂടിയും ഞാൻ ഒന്നുകൂടി ഇട്ട് നോക്കാമെന്ന് വെച്ചിരിക്കണ്ട.
അഞ്ച് രൂപയുടെയാ? എവിടെയത്?
ചെമ്മീൻ അങ്ങോട്ട് തിരിഞ്ഞ് തിരിച്ച് കൊണ്ടുപോകൽ നടക്കില്ല, കാരണം അത് ഏകദേശം ഇങ്ങനെ ഒരു അവിഞ്ഞ പോലെയായി.
ആ ആ ആ ആ രണ്ട് റൂമുണ്ടല്ലേ?
ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച് വെച്ചതാണ്. അപ്പോൾ ഇനി തിരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ എടുക്കുമ്പോൾ ചീ വളരെ ചീത്തയായി പോയിട്ടുണ്ടാവും.
രണ്ട് റൂമ് രണ്ട് റൂമുണ്ടല്ലേ?
അപ്പം ഞാൻ ഒന്നും കൂടിയും ഒന്ന് ഇട്ട് അത് പരമാവധി തീർക്കാൻ പറ്റുകയാണെങ്കിൽ അത് ആദ്യം അടിച്ചു ഉണ്ടാ.
രണ്ട് റൂമിലും ബാത്റൂമുണ്ടോ?
അപ്പോൾ ഒന്നുകൂടിയും തീർക്കാൻ പറ്റുകയാണെങ്കിൽ തീർത്തിട്ടാണ് ഞാൻ പോവുള്ളൂ. അപ്പോൾ നമുക്ക് ഇതേ ഒരു ഏരിയയും കൂടിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കൊത്തുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളം അത്ര കലക്കില്ല, പക്ഷേ ഞാൻ വന്നപ്പോൾ ഇച്ചിരി കലങ്ങിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഭയങ്കര തിരമാലയായിരുന്നു, ഒരു രക്ഷ ഉണ്ടായില്ല. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഷാഡടിച്ചിട്ടൊന്നും കിട്ടാഞ്ഞത്. പക്ഷെ ചെമ്മീൻ ഇട്ടപ്പോൾ നമുക്ക് അത്യാവശ്യം ദേ ഒരു ഹമൂറും കൂടിയും കിട്ടിയുണ്ട്. അപ്പം അതിൻ്റെ ആ അത് ഇത് എടുക്കുന്നത് കിട്ടിയില്ല കേട്ടോ നമുക്ക്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല. അപ്പം എല്ലാവരും ഹുക്കും ഇതൊക്കെ എല്ലാം ഒരുക്കി വെച്ചോ. അടുത്ത് തന്നെ നമുക്ക് പല്ലിക്കോര, കുട്ടൻകോര, കതിരാൻ അതൊക്കെ കിട്ടാൻ ചാൻസ് കൂടുതലുള്ള സമയങ്ങളാണ്. അപ്പോൾ തെരണ്ടിയൊക്കെ കിട്ടാൻ പിടിക്കാനുള്ള തെരണ്ടി, അമൂറിനെ ടാർഗറ്റ് ചെയ്യണവർ അങ്ങനെയൊക്കെ എല്ലാവരും ഒരുങ്ങി നിന്നോ. നമുക്ക് മീനുകളൊക്കെ ഇനി അടിച്ചു തുടങ്ങും. അതുപോലെ തന്നെ ചൂണ്ടിടാൻ പോകുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം പോകാനായിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.